Hey guys, welcome to De Vlogs. അപ്പോൾ ഇന്നത്തെ വ്ളോഗിന് പ്രത്യേകിച്ചൊരു ഇൻട്രോ ഒന്നുമില്ല കേട്ടോ, ഡയറക്റ്റ് വ്ളോഗിലേക്കാണ്. കാരണം ഞാനിത് പെട്ടെന്ന് തീരുമാനിച്ചെടുത്തൊരു വ്ളോഗാണ്. അശി ഇങ്ങനെ കിടന്നിരുന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എപ്പോഴും എനിക്കുള്ളൊരാഗ്രഹമാണ് കേട്ടോ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കൊടുക്കണം, ഒരുക്കിയെടുക്കണം എന്നൊക്കെ. പണ്ട് എൻ്റെ അച്ഛൻ്റെ അടുത്ത്, അമ്മമ്മേൻ്റെ അടുത്ത്, അച്ഛൻ്റെ അടുത്തൊക്കെ ആയിരുന്നു ഈ പരിപാടി എടുക്കാറ്. ഇപ്പോൾ അത് അശീൻ്റെ അടുത്തായി. അശിയാണെങ്കിൽ ഇങ്ങനെ കിടന്നു തരുന്ന പതിവൊന്നുമില്ല. ഇന്നിപ്പോൾ എന്തോ സുഖിച്ചവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കിട്ടിയ അവസരം മുതലാക്കാമെന്ന് വിചാരിച്ച് ഞാൻ പെട്ടെന്ന് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് പെട്ടെന്നെടുത്തൊരു വീഡിയോ ആണ് കേട്ടോ. ഇങ്ങനൊന്നും ചെയ്യാത്തതായിട്ട് ആരാ ഉണ്ടാവുക? എൻ്റെ ഒരു അഭിപ്രായത്തിൽ കുറവായിരിക്കും എന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ഇങ്ങനത്തെ പരിപാടിയൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഞാൻ ഭയങ്കരമായിട്ട് മേക്കപ്പ് ഒന്നും ചെയ്യുന്നില്ല, ലൈറ്റായിട്ടൊരു ടച്ചപ്പ് കൊടുത്തു, അത്രയേ ഉള്ളൂ. കുറച്ച് ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് അവസാനം കഴിഞ്ഞു, ആഹാ സുന്ദരനായി എന്നൊക്കെ പറഞ്ഞ് ഫോണിലെടുത്ത് നോക്കിയപ്പോൾ എന്താ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ലല്ലോ എന്നാണ് എൻ്റെ അടുത്ത് ആദ്യം പറഞ്ഞത്. പിന്നെ എണീറ്റ് പോയി കണ്ണാടിയിലൊക്കെ നോക്കിയപ്പോൾ ആ കണ്ണാടിയിൽ നോക്കുമ്പം കുഴപ്പമില്ല, ചെറിയ മാറ്റമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ആ പരിപാടി അവിടെ കഴിഞ്ഞു. ഇനി ഞാനൊന്ന് റെഡി ആവട്ടെ. ഇപ്പം സമയം ഒരു 2:30 ആയിട്ടുണ്ട്. ഫസ്റ്റ് പാർട്ട് ഞാൻ ആക്ച്വലി രാവിലെ എടുത്തതാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിലുള്ള കുറേ വീഡിയോസൊക്കെ ഞാൻ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി കുളിക്കുകയൊക്കെ ചെയ്തു. ഇനി എന്തായാലും ഒന്ന് റെഡി ആവണം, ഒന്ന് പുറത്തേക്ക് പോകണം. അപ്പോൾ കുറച്ച് നേരത്തെ തന്നെ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സീ ലൈനിലേക്കാണ് കേട്ടോ പോകുന്നത്. ഇന്നലെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു നമുക്ക് നാളെ സീ ലൈനിൽ പോകാമെന്ന്. അപ്പോൾ എന്താ ലേറ്റ് ആയി കഴിഞ്ഞാൽ, ലൈറ്റ് പോയി കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് നേരത്തെ തന്നെ പോകാമെന്നും പറഞ്ഞ് നേരത്തെ റെഡി ആവുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അശി വന്ന് റെഡി ആവുന്നുണ്ടായിരുന്നു. എൻ്റെ മുടിയിലാണെങ്കിൽ ചെറുതായിട്ട് നനവുണ്ടായിരുന്നേ. അപ്പോൾ വേറെ രീതിയിൽ ഹെയർ സ്റ്റൈൽ ചെയ്തിട്ടൊന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നുണ്ടായിരുന്നില്ല. അവസാനം ഞാൻ എന്താ ഈ ഒരു പോണി ടെയിലിൽ തന്നെ ലാസ്റ്റ് വന്നെത്തിയിട്ടുണ്ട്. അങ്ങനെ കെട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ അശീൻ്റെ അടുത്ത് എൻ്റെ ബാക്കിലൊന്ന് കോമ്പ് ചെയ്ത് തരുമെന്ന് ചോദിച്ചു. ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ ഈ വക പരിപാടിക്കൊക്കെ. ഇങ്ങനെ എന്തിനെങ്കിലും വിളിച്ചാൽ അപ്പം എൻ്റെ അടുത്ത് ചോദിക്കും, ഞാനിവിടെ ഇല്ലായിരുന്നെങ്കിൽ എന്ത് ചെയ്യായിരുന്നു, അല്ലെങ്കിൽ കല്യാണത്തിന് മുന്നേ എന്തായിരുന്നു ചെയ്യാറ്, ഇതൊക്കെയാണ് ക്വസ്റ്റ്യൻസ്. അങ്ങനെ എന്തായാലും ആ പരിപാടിയൊക്കെ കഴിഞ്ഞു, ഞങ്ങളിത് ഇറങ്ങിയിട്ടുണ്ട്. ഈ സൈഡിലോട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സൺസെറ്റൊക്കെ കാണാൻ പറ്റി. സത്യം പറഞ്ഞാൽ നേരത്തെ ഇറങ്ങിയെങ്കിലും അതിൻ്റെ ഇടയ്ക്ക് വേറെ ചില പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ടൊന്ന് ലേറ്റായി. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ വിശക്കാനും തുടങ്ങി. അങ്ങനെ ഇതാ പോകുന്ന വഴിക്ക് ടീ ടൈമിൽ കയറി കറക്റ്റ് ടീയും സാൻഡ്വിച്ചും ഓർഡർ ചെയ്തു. ഇറങ്ങാനുള്ള മടി കാരണം വണ്ടിയിൽ നിന്ന് കഴിക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ തന്നെ ഇരിക്കുകയായിരുന്നേ. പിന്നെ കുറച്ച് പേരൊക്കെ എനിക്കിങ്ങനെ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ടീ ടൈം ട്രൈ ചെയ്യാനായിട്ട്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ടീ ടൈം ഒന്ന് കഴിക്കാൻ പോവുകയാണേ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഐറ്റംസ് എത്തിയിട്ടുണ്ട്. അശി ഹോർലിക്സ് ആണ് കേട്ടോ പറഞ്ഞത്. ഞങ്ങളൊക്കെ കരക്കാണ് പറഞ്ഞത്. ഈ സംഭവം ഞാൻ ആദ്യമായിട്ടാണ് കുടിക്കാൻ പോകുന്നത്. ചായ തന്നെ, ബട്ട് കുറച്ചുകൂടി ടേസ്റ്റി ആയിട്ടുള്ളത്. അപ്പോൾ ഇത് വന്നപ്പോഴാണെങ്കിൽ വണ്ടിയിൽ നിന്ന് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് അവിടെ എത്തിയിട്ട് അവിടുന്ന് ഫ്രീ ആയിട്ട് സൗകര്യത്തോടെ കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്ക് എടുത്തു കേട്ടോ. പിന്നെ അത്യാവശ്യത്തിന് വിശപ്പ് മാറ്റാൻ ഫ്രഞ്ച് ഫ്രൈസ് എടുത്ത് കുറച്ച് കഴിച്ചു. നല്ല തണുപ്പുണ്ട്. പിന്നെ നേരത്തെ പോകണമെന്നും പറഞ്ഞിട്ട് കണ്ടല്ലോ, ഇതാണ് ഞങ്ങളുടെ നേരത്തെ. എന്ത് പറയാനാ, അവിടെ എത്തിയപ്പോഴത്തേക്കും 5:30 മണിയായി. ഇവിടെയാണെങ്കിൽ ഇപ്പം നേരത്തെ ഇരുടാവുകയും ചെയ്യും. അതറിയാവുന്നത് കൊണ്ടാണ് കുറച്ച് നേരത്തെ ഇറങ്ങിയത്. ബട്ട് അതിൻ്റെ ഇടയിൽ കുറച്ച് പരിപാടികളൊക്കെ വന്നപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. എന്നാലും രാത്രീൻ്റെ ഒരു രസം വേറെ തന്നെയാണ്. അപ്പോൾ കുഴപ്പമില്ല. പിന്നെ ഞങ്ങളിതാ വാങ്ങിച്ച സാൻഡ്വിച്ചൊക്കെ കഴിക്കുകയാണ്. ഇത് മിക്സഡ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ടൈപ്പ് ഉണ്ടായിരുന്നു. ചിക്കനും എഗ്ഗും അങ്ങനെ മിക്സഡ് ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം ട്രൈ ചെയ്തു, എല്ലാം അടിപൊളിയായിരുന്നു. എന്തായാലും ടീ ടൈം അടിപൊളിയാണ്. കൂടെ നല്ല തണുത്ത കാറ്റും പിന്നെ അശ്വിൻ്റെ സ്പീക്കർ എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പാട്ടൊക്കെ വെച്ച് ഞങ്ങളങ്ങനെ എൻജോയ് ചെയ്ത് ഫുഡൊക്കെ കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് നടക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഗൈസ്, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, I wish you all a very happy new year. അങ്ങനെ നമ്മളിതാ 2024-ൽ നിന്നും 2025-ലേക്ക് കടക്കാൻ പോവാണ്. ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രമേ, അല്ല മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ എന്താണ്, നിങ്ങളൊക്കെ ഭയങ്കര എക്സൈറ്റഡ് ആണോ? ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. പിന്നെ എനിക്ക് 2024 എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചാൽ അടിപൊളിയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ അടിപൊളിയായിരുന്നു. എല്ലാം മിക്സഡ് ആയിരുന്നു. സങ്കടം ഉണ്ടായിരുന്നു, സന്തോഷം ഉണ്ടായിരുന്നു, എല്ലാം കൂടെ മിക്സഡ് ആയിട്ടുള്ളൊരു വർഷമായിരുന്നു എനിക്കിത്. എടുത്തു പറയാനാണെങ്കിൽ എനിക്കുണ്ടായ വലിയൊരു സന്തോഷവും അതേപോലെ തന്നെ സങ്കടവും ഞാനിപ്പോൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. സന്തോഷം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ നിങ്ങൾക്കൊക്കെ ഗസ് ചെയ്യാൻ പറ്റുമായിരിക്കും. 5 വർഷം ഞങ്ങൾ പ്രണയിച്ച് നടന്നു. ഒടുവിൽ ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയത് 2024-ലാണ്. അതായത് ഞങ്ങളുടെ വെഡ്ഡിങ്. അതിലും എടുത്തു പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ അല്ലെങ്കിൽ അതിനേക്കാളും മുകളിലായിട്ട് അടിപൊളിയായിട്ട് എൻ്റെ അച്ഛനും അമ്മയും ചേച്ചിയും നിവേട്ടനും എല്ലാവരും കൂടെ കല്യാണം അടിപൊളിയാക്കി തന്നു. അത്രയും ഒരിക്കലും ഞാൻ ഇങ്ങനെയൊന്നും ആവുമെന്ന് എക്സ്പെക്റ്റ് ചെയ്തിട്ടേ ഉണ്ടായിരുന്നില്ല. അത്രയും അത്രയും അടിപൊളിയായിരുന്നു കല്യാണം. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നേ. പിന്നെ സങ്കടം അതുമായി ബന്ധപ്പെട്ട് തന്നെ കല്യാണം കഴിഞ്ഞു, ഞാൻ എല്ലാവരെയും വിട്ട് ഇങ്ങോട്ടേക്ക് വന്നു, ഖത്തറിലേക്ക് വന്നു. അപ്പോൾ എനിക്ക് എൻ്റെ അച്ഛൻ, അമ്മ, ചേച്ചി, കൃഷു, നിവേട്ടൻ, എന്നെ എൻ്റെ നാട്, വീട്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരെയും മിസ് ചെയ്യുന്നുണ്ട്. വിചാരിക്കുന്ന പോലെ പെട്ടെന്ന് ഓടിപ്പോയി കാണാനോ ഒന്നിനും പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതെൻ്റെ വലിയൊരു സങ്കടം തന്നെയാണ്. അപ്പോൾ ഇത് രണ്ടുമാണ് എനിക്കിപ്പോൾ എടുത്ത് പറയാനായിട്ടുള്ളത് നിങ്ങളടുത്ത്.
അപ്പോൾ നിങ്ങൾക്കും എന്തൊക്കെയാണ് 2024 എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ എല്ലാം ഒന്ന് ഷെയർ ചെയ്യണേ. അപ്പോൾ എന്തായാലും ഈ ഒരു വർഷം എങ്ങനെയോ ആയിരുന്നോട്ടെ, പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ. സങ്കടമായിരുന്നെങ്കിലും സന്തോഷമായിരുന്നെങ്കിലും നമ്മൾ നമുക്ക് കിട്ടിയ നല്ലത് മാത്രം ചേർത്ത് വയ്ക്കുക, സന്തോഷം മാത്രം ഓർത്ത് വയ്ക്കുക, ബാക്കിയൊക്കെ മറന്നു വയ്ക്കുക. എന്തായാലും 2025 എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. അങ്ങനെ ഇതാ നമ്മുടെ വ്ളോഗ് എവിടെയോ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ രാത്രി ഫുഡ് കഴിക്കാൻ വസന്തഭവനിലാണ് പോയത്. അവിടുന്ന് ദോശ, മസാല ദോശയൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിപാടിയൊന്നുമില്ല, നമ്മൾ വീട്ടിൽ പോവുക, കിടന്നുറങ്ങുക, സിമ്പിൾ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.